വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം, ദാനം, ദാനം. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം, ദാനം, ദാനം. മലകൾ കയറിയാൽ കിട്ടുകില്ല, ക്രിയകൾ നടത്തിയാൽ നേടുകില്ല. മലകൾ കയറിയാൽ കിട്ടുകില്ല, ക്രിയകൾ നടത്തിയാൽ നേടുകില്ല. നന്മകൾ, നോമ്പുകൾ, നേർച്ചകൾ, കാഴ്ചകൾ ഇവയാലൊന്നും രക്ഷ സാധ്യമല്ല. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം, ദാനം, ദാനം. ഈ ലോക ജീവിതത്തിൽ നേടുക, നിന്റെ മരണശേഷം അവസരങ്ങളില്ല സോദര. ഈ ലോക ജീവിതത്തിൽ നേടുക, നിന്റെ മരണശേഷം അവസരങ്ങളില്ല സോദര. നരകശിക്ഷയിൽ നിന്നു വിടുതൽ നേടുവാ നിന്നു വരിക രക്ഷകന്റെ സന്നിധേ. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം, ദാനം, ദാനം. Praise the Lord.
കഴിഞ്ഞ ദിനം പ്രഭാതത്തിൽ ആരംഭിച്ച മദ്യവിരുദ്ധ സമാധാന സുവിശേഷ സന്ദേശ യാത്രയുടെ ഭാഗമായാണ് ഞങ്ങൾ ഈ തിരുവീതിയിൽ എത്തിയിരിക്കുന്നത്. ഇന്നലെ പകൽക്കാലം മുഴുവൻ ഈ ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി ലഹരിക്ക് വിരുദ്ധമായി ഉള്ളൊരു സന്ദേശം കൈമാറി, സാമൂഹിക സമാധാനത്തിന് വേണ്ടുന്ന, ഐശ്വര്യത്തിന് വേണ്ടുന്ന സന്ദേശത്തെ കൈമാറി ഇന്ന് ഈ ജംഗ്ഷനിൽ വന്നു നിൽക്കുമ്പോൾ ഞങ്ങളുടെ സഹോദരൻ പാടിയ ആ പാട്ടിന്റെ വരികൾ അർത്ഥപൂർണതയിലെത്തുന്ന സന്ദേശത്തെ കൈമാറുവാൻ ഞങ്ങളുടെ സഹയാത്രികൻ കൂടെയുണ്ട്. ഈ ശബ്ദസീമയിൽ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ മാന്യരായ, സ്നേഹസമ്പന്നരായ, നിഷ്കളങ്കരായ നേരുള്ള മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, പ്രിയപ്പെട്ടവർ എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ ശബ്ദപരിധിയിലേക്ക്, ശ്രവണ മാധ്യമത്തിന്റെ പരിധിയിലേക്ക് നിങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അല്പസമയം നിങ്ങൾ ശ്രദ്ധ തരുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഉത്തരം കിട്ടാത്ത നൂറുകണക്കിന് ചോദ്യങ്ങൾക്കുള്ളൊരു മറുപടിയായി തീരും. മുഖവരകളില്ലാതെ വളരെ വേഗത്തിൽ അതിലേക്ക് പ്രവേശിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുൻവിധികളില്ലാതെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഓർപ്പിക്കുകയാണ്. ഈ ദേശത്ത് തന്നെയുള്ള ഞങ്ങളുടെ സഹപഠനും സഹയാത്രികനും സ്നേഹിതനുമായിരിക്കുന്ന ഫിലിപ്പ് അവറുകള് നിങ്ങളുമായി ആ സ്നേഹത്തിന്റെ സന്ദേശം പങ്കുവയ്ക്കും. ആ ഇതിലേക്ക് ഞാൻ പ്രിയ ഫിലിപ്പ് ക്ഷണിച്ചുകൊള്ളുന്നു.
സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസത്തിന്റെ സന്ധ്യയോടടുക്കുന്ന സമയത്ത് ഈ ദേശത്തും കടന്നു വന്ന് കർത്താവിന്റെ നാമത്തെ ഉയർത്തുവാൻ ഞങ്ങൾക്ക് അവസരം തന്ന യേശുക്രിസ്തുവിന് ആദ്യം നന്ദി പറയുന്നു. ഇന്ന് പകൽക്കാലം ഈ ദേശത്ത് കടന്നു വന്നത് ദൈവത്തിന്റെ വചനം അറിയിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പാപത്തിന്റെ വ്യാപ്തി, പഴയകാല നൂറ്റാണ്ടിലുണ്ടായിരുന്ന പാപത്തിന്റെ എത്രയോ പതിമടങ്ങ് മനുഷ്യനെ ഗ്രസിച്ചിരിക്കുന്നു എന്നുള്ള നഗ്ന സത്യത്തെ നാം ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഇച്ചിരി കള്ളോ പനങ്കള്ളോ തെങ്ങുകളോ അടിച്ചാൽ, അല്ലെങ്കിൽ സ്തോത്രം അല്പം ഒരു കഞ്ചാവ് ബീഡിയൊക്കെ വലിച്ചാൽ അത് വലിയ പ്രത്യാഘാതങ്ങളൊന്നും ദേശത്തുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ലഹരി വസ്തുക്കളുടെ സ്വഭാവം മാറി. ഇന്ന് അപ്പനോ അമ്മയോ വീട്ടിൽ താമസിക്കുന്ന ആർക്കും മനസ്സിലാകാത്ത വിധത്തിലുള്ള എം ഡി എ, സ്റ്റാമ്പ്, പൊടി ഏത് രൂപത്തിലാണെന്ന് ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. നേരത്തെയൊക്കെ ഉപയോഗിക്കുമായിരുന്നു, ഇപ്പൊ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ഇന്നത്തെ ആധുനിക ലോകത്തിലുള്ള മയക്കുമരുന്നുകൾ ഭവനങ്ങളുടെ അകത്തളത്തിലാണ് അത് ഉപയോഗത്തിലിരിക്കുന്നത്. അവൻ അത് അടിച്ചു വന്ന് നേരം വെളുക്കുമ്പോൾ അവന് വിഭ്രാന്തി മൂലം അവനുണ്ടായിരിക്കുന്ന ലഹരി പദാർത്ഥത്തിൽ നിന്ന് അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഉന്മാദം മുഖാന്തരം അവനെ ജനിപ്പിച്ച മാതാവിനെയോ അവന്റെ അപ്പനെയോ കഴുത്തറുത്ത് കൊല്ലുകയാണ്. അവര് മനസാ വാചാ കർമ്മണ എന്ന് പറഞ്ഞതുപോലെ തന്റെ മകനാണ് സുരക്ഷിതത്വമെന്ന് വിചാരിച്ച അതേ കരങ്ങൾ കൊണ്ട് ഈ മാതാപിതാക്കളെ യാതൊരു കരുണയുമില്ലാതെ കൊന്നു കൊല വിളിക്കുന്ന ഒരാധുനിക ലോകമാണ്. ഇന്ന് മനുഷ്യൻ അവകാശപ്പെടുന്നു, ശാസ്ത്രം പുരോഗമിച്ചു, എല്ലാ നിലയിലും ശാസ്ത്രം പുരോഗമിച്ചു. പഴയകാലത്ത് മൂന്ന് കുപ്പിക്കകത്തായിരുന്നു ഗവൺമെന്റ് ആശുപത്രികളിൽ മരുന്നെങ്കിൽ ഇന്നിപ്പോ രോഗം കണ്ടുപിടിക്കണമെങ്കിൽ തന്നെ ആയിരം തരത്തിലുള്ള സ്കാനിങ്ങും ലാബറട്ടറിയുടെ പരിശോധനകളും നടക്കുക. അന്നേരം അറിയപ്പെടാത്ത രോഗങ്ങൾക്കാണ് ഇന്ന് മനുഷ്യൻ പാത്രീഭൂതരാകുന്നത്. ഇതിന്റെ കാരണം എന്താ? പലപ്പോഴും കൊറോണ വന്നതിനെ പറ്റി നമ്മൾ കേൾക്കുമ്പോ വിമർശിക്കാറുണ്ട്, കൊറോണ വന്നിട്ട് എന്തിയെ പാസന്മാരും അച്ഛന്മാരും ഒക്കെ എവിടെ പോയി എന്നുള്ള ഒരു ചോദ്യം ലോകത്തുണ്ടായിരുന്നു. യേശുക്രിസ്തു അത് ചെയ്തത് എന്താണെന്ന് നാം ചിന്തിക്കാനുള്ള മാർഗമല്ല നാം സ്വീകരിച്ചത്. യേശു ഞങ്ങളെ സഹായിച്ചില്ലല്ലോ, കൊറോണ വന്നപ്പോ നിന്റെ ദൈവമൊക്കെ എവിടെ ആയിരുന്നു എന്ന് ചോദിക്കുന്നു. ഒരു കാര്യം നാം മനസ്സിലാക്കണം, യേശു വന്നപ്പോൾ യേശു പറഞ്ഞതുപോലുള്ള ഒരു പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടോ? യേശു പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ആരും തന്റെ വാക്കുകൾക്ക് ഒരംശം പോലും വില കൊടുക്കാതെ ലോകത്തിൽ ജീവിച്ച് ജഡസുഖമായ എല്ലാ അനുഭൂതികളും അനുഭവിച്ച് നാൾക്ക് നാൾ മൃഗത്തിന് തുല്യമായ പാപസ്വഭാവങ്ങൾ കൊണ്ട് ലോകത്തെ മലിനസ്ഥമാക്കിയപ്പോൾ ദൈവം ഒരു ചെറുവിരൽ അനക്കിയതാണ് കൊറോണ. ചെറിയ ഒരു വിരൽ. അതിന്റെ പ്രത്യാഖ്യാതം സോപ്പ് കൊണ്ട് കഴിയാ പോകുന്ന രോഗാണു ലോകത്ത് തുടച്ചു മാറ്റുവാൻ ഒരു ശാസ്ത്രത്തിനും കഴിഞ്ഞില്ല. ദൈവപ്രവൃത്തിയെ കവച്ചു വെക്കുവാൻ ഇന്നും ആർക്കും കഴിയത്തില്ല. ഈ കഴിഞ്ഞ ദിവസം ചന്ദ്രഗോളത്തിൽ നിന്നും എട്ട് ദിവസത്തേക്ക് പോയി വന്ന ആള് മുന്നൂറ് ദിവസത്തോട് അടുത്തിട്ട് കഴിഞ്ഞാണ് ജീവൻ കിട്ടുവോ കിട്ടിയേലേ എന്നും പറഞ്ഞിരുന്നപ്പോൾ മടങ്ങി വന്നത്. ആ മടങ്ങി വന്നപ്പോൾ ലോകം മുഴുവൻ പ്രകീർത്തിക്കുകയാണ് ശാസ്ത്രം വളർന്നുവെന്ന്. എന്നാൽ അതിന്റെ മുമ്പിൽ അതിന് പോയ ഒരാളുണ്ട്, കൽപ്പന ചൗള. ആ പ്രിയപ്പെട്ടവൾ എവിടാണെന്ന് പോലും അറിയത്തില്ല. ശാസ്ത്രം തോറ്റ ഒരിടത്താണ് ഇന്ന് ലോകം നിൽക്കുന്നത്. ഒരാൾ തിരിച്ചു വന്നത് അവർക്ക് അതിനകത്തിരുന്ന് അവര് പറഞ്ഞത്, ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞത് യേശു ഞങ്ങളെ രക്ഷിച്ചു എന്ന. ആധുനികമായിട്ട് ഉണ്ടാക്കിയ പേടകത്തിൽ നിന്നും വെളിയിൽ അദ്ദേഹം വന്നപ്പോൾ ആദ്യ വാചകം പറഞ്ഞത് യേശു ഞങ്ങളെ രക്ഷിച്ചു. അദ്ദേഹത്തിന് അറിയാം, നീണ്ട ദിവസങ്ങൾ പ്രാർത്ഥിച്ചു തങ്ങൾക്കൊരു മടക്കയാത്ര ദൈവമേ ഭൂമിയിലേക്ക് തരണമെന്ന്. ആധുനിക സൗകര്യങ്ങൾ കൈവിട്ടപ്പോൾ തിരിച്ച് ഭൂമിയിലേക്ക് പോകാമെന്നുള്ള പ്രതീക്ഷകളും പ്രത്യാശകളൊക്കെയും അസ്തമിച്ചപ്പോൾ ശാസ്ത്രീയമായിട്ട് ബന്ധപ്പെടുമ്പോഴൊക്കെ പറയുന്നു ഞങ്ങൾ വേറൊരു സംവിധാനം ഒരുക്കുന്നുണ്ടെന്ന് പറഞ്ഞു പറഞ്ഞ മാസങ്ങൾ കഴിഞ്ഞിട്ടും അതിന് നിവൃത്തിവാദം കാണാഞ്ഞപ്പോൾ അവർ സ്തോത്ര പേടകത്തിനുള്ളിൽ അവരുടെ ഹൃദയമെന്ന ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് അവർ സ്തോത്ര പ്രാർത്ഥിച്ചു, കർത്താവേ നീ അനുവദിക്കുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഭൂമിയിലേക്കൊരു മടക്കം തരണമെന്ന്. അതിന്റെ ഫലമായി അവർ ഭൂമിയിൽ മടങ്ങി വന്നു. യേശുക്രിസ്തു തിരുവചന പ്രകാരം പറയുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് ദൈവത്തിന്റെ വചനത്തിൽ നാം കാണുന്നു. മാനസാന്തരപ്പെട്ടെങ്കിലേ രക്ഷപ്പെടാൻ കഴിയത്തുള്ളൂ. പെന്തക്കോസ്തിൽ ചേർന്നത് കൊണ്ടോ വീടിന്റെ പടിക്കൽ ഒരു യേശുവിന്റെ പടം വെച്ചത് കൊണ്ടോ ഈ വീടിന്റെ നായകൻ ക്രിസ്തുവാണെന്ന് എഴുതിയത് കൊണ്ടോ ഒന്നും രക്ഷപ്പെടുകയില്ല. രക്ഷപ്പെടണമെങ്കിൽ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചവനും സകല ജഡത്തിന്റെയും വലിയ ഉടമസ്ഥനുമായ യേശു ക്രിസ്തുവിനെ നിന്റെ ജീവിതത്തിൽ ഏറ്റെടുത്താൽ നിനക്ക് രക്ഷപ്പെടുവാൻ കഴിയും.
ചിലപ്പോൾ ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെട്ടില്ലായിരിക്കാം, ഭൂമിയിൽ അവൻ സ്വന്തം ധനവാനായിരുന്നില്ലായിരിക്കാം, അവൻ പ്രവർത്തിച്ച മേഖലകളിലൊക്കെയും പരാജയമായിരിക്കാം. വേദപുസ്തകത്തിൽ ധനികനായ ഒരു മനുഷ്യനെയും സ്തോത്രം ധനികന്റെ സ്തോത്രം വാതിക്കൽ കിടന്ന ഒരു ലാസറിനെയും നാം കാണാറുണ്ട്. അതിന്റെ സ്തോത്ര കഥയുടെ രത്ന ചുരുക്കം, ലാസർ സ്വർഗത്തിൽ പോയി, ധനവാനോ സ്തോത്ര നരകത്തിൽ പോയി എന്നുള്ളതാ. അതിൽ നിന്ന് നാം വിവക്ഷിക്കേണ്ട ഒരു പ്രധാന കാര്യം, അവന്റെ ദാരിദ്ര്യത്തിലും അവന്റെ പ്രതിസന്ധിയിലും അവൻ സ്തോത്രം ധനവാന്റെ മുമ്പിൽ സ്തോത്രം കിടന്ന് വ്രണം തട്ടി പട്ടി നക്കി കിടന്നപ്പോഴും അവൻ കർത്താവിൽ മാത്രം ആശ്രയിച്ചു. അന്നേരം ഭൂമിയിലുള്ള അനുഗ്രഹത്തെ പ്രതീക്ഷിച്ചുകൊണ്ടല്ല അവൻ ജീവിച്ചത്. ദൈവമേ, ഞാൻ ഈ അനുഭവിക്കുന്ന വേദനകളുമെല്ലാം വിട്ട് ഞാൻ ഒരു നാൾ തിരുസന്നിധിയിൽ അടുത്തു വരുമെന്നുള്ള നിശ്ചയദാർഢ്യത്തോടെ അവന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചപ്പോഴാണ് സ്തോത്രം അവൻ സ്വർഗരാജ്യത്തിന് അവകാശിയായത്. അതുകൊണ്ട് പലപ്പോഴും നാം ചെയ്യാറുള്ള ഒരു പദ്ധതി, കത്തോലിക്കപ്പെട്ട ഒരാൾ ബന്ധക്കോസിനോട് ചേർന്നാൽ രക്ഷ പ്രാപിക്കാമെന്നുള്ള ആ മിഥ്യാധാരണയ്ക്ക് ഇന്ന് ഫുൾ സ്റ്റോപ്പ് ഇടണം. ബന്ധക്കോസുകാരനാണ് സ്വർഗരാജ്യമെന്ന് ചിന്തിക്കുന്ന ആ മൗഢ്യമായ ചിന്തകൾക്ക് ഇന്ന് ഫുൾ സ്റ്റോപ്പ് ഇടണം. വിശ്വാസത്തിലിരിക്കുന്ന നമ്മൾക്ക് ചിലപ്പോൾ സ്വർഗരാജ്യം ലഭിക്കാൻ സാധ്യത കുറവാണ്. എന്നാൽ സ്തോത്രം പുറത്ത് കള്ളനെന്നും കൊലപാതകിയെന്നും വേശ്യയെന്നും മുദ്രവെട്ടപ്പെട്ടവർ അവർ സ്തോത്രം അവരുടെ നിസ്സഹായ അവസ്ഥയിൽ ഭവനത്തിന്റെ ഉൾത്തടത്തിലിരുന്ന് ഹൃദയവേദനയോടെ പ്രാർത്ഥിച്ച് ദൈവത്തെ ഏറ്റുകൊണ്ട്, കർത്താവേ, ഞാൻ ഈ പാപ സ്വഭാവത്തിൽ നിന്നും പിന്മാറുന്നു, എന്നെ സപ്പോർട്ട് ചെയ്യുവാൻ, എന്നെ ഒന്ന് സ്തോത്രം കൂട്ടത്തിൽ നിർത്തുവാൻ, എന്നോടുകൂടെ ഒന്ന് മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ ഒരു സഭക്കാരുമില്ല, കാരണം എന്റെ പേര് വേശ്യ എന്ന. എന്നാ സ്തോത്രം അവൾ പറയുകയാണ്, കർത്താവേ, എന്റെ നിവൃത്തികേടി ഞാൻ അറിയില്ലായ്മയിൽ എന്റെ പാപങ്ങൾ ഞാൻ ഒത്തിരി ചെയ്തു. ഇന്ന് രാത്രിയിൽ ആരും കാണാതെ ഞാൻ എന്റെ മുറിയിലിരുന്ന് എന്റെ ദൈവത്തെ വേണ്ടി എന്റെ ഹൃദയത്തെ സമർപ്പിച്ച് യേശുവിനെ രക്ഷിതാവായി എന്ന് ഒരാളുടെയും സാക്ഷി നിനക്ക് വേണ്ട, ഒരാളുടെയും സ്തോത്രം മുമ്പിൽ നീ തെളിയിക്കപ്പെടണ്ട. ക്രിസ്തു എന്ന യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ നീ തെളിയിച്ചാൽ നിന്റെ ജീവിതം ദൈവത്തിന് നിന്റെ ഹൃദയവാതിൽ തുറന്നു കൊടുത്താൽ ആ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ഒരു സത്യമാണ് യേശു ക്രിസ്തു. ഇന്ന് പകൽക്കാലം സ്തോത്രം ഏത് ജാതിയിലോ ഏത് മതത്തിലോ പെട്ട എല്ലാവർക്കും സ്നേഹിക്കുവാനും അവനെ ഉടമയായി എടുക്കുവാനും കഴിയുന്ന ഒരു വലിയ ഇടമാണ് യേശു ക്രിസ്തു എന്നുള്ളത്. യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ ക്രിസ്ത്യാനിയുടെ ദൈവമെന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടില്ല. ഞാനൊരു വിഭാഗത്തിന്റെ ദൈവമെന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടില്ല. ഈ ലോകത്തിൽ കടന്നു വന്ന സകലരും ഇന്ന് വിഭാഗിക്കുക. യേശു ക്രിസ്തുവിനെ പതിനെട്ട് സ്തോത്രം യേശു ക്രിസ്തു കാൽവറിയിൽ അനുഭവിച്ച വേദനയെക്കാളും അപ്പുറമുള്ള ഒരു വേദന ഇന്ന് യേശു ക്രിസ്തു അനുഭവിക്കുക. എന്താ കാരണം? യേശു ഞങ്ങളുടെ കൂടെയുള്ളവനാ.
ഒരു കഷ്ണം അവൻ കൊണ്ടുപോകും. പെന്തക്കോസ്തുകാരൻ പറയും ഞങ്ങളുടെ കൂടെ ഉള്ളവനാ യേശു, യേശുവിന്റെ കൈ മുറിക്കുക. വേറെ ഒരാൾ പറയും, വേറൊരു സഭക്കാർ പറയും ഞങ്ങളുടെ കൂടെ ദൈവം, യേശു ക്രിസ്തുവിന്റെ തല മുറിക്കുക. അനുഭവിച്ച വേദനയേക്കാൾ കൂടുതൽ വേദന അനുഭവിപ്പിക്കുന്ന ക്രിസ്തീയ വിഭാഗങ്ങളെ, ഞാനും നീയും ഒന്നാണ്. നമ്മൾ സേവിക്കുന്നത് യേശുവിനെയാണ്. ക്രിസ്ത്യാനിയായിട്ട് ദൈവത്തെ സേവിക്കാനല്ല നിന്നെ ദൈവത്തെ വിളിച്ചത്. നീ സകല ജഡത്തിന്റെ ഉടമസ്ഥൻ. ഈ ലോകത്തിൽ ഹിന്ദുവാണെങ്കിലും മുസൽമാനാണെങ്കിലും പേരോ നാളോ സമുദായമോ ഒന്നും മാറണ്ട. നിനക്ക് യേശുവിനെ സ്വീകരിക്കാൻ ദൈവത്തിന് സ്തോത്രം പ്രസാദമാണ്. നിന്നെ വീണ്ടെടുക്കുവാനാണ്. ആണും പെണ്ണുമായി മാത്രം സൃഷ്ടിക്കപ്പെട്ടു. പക്ഷേ മനുഷ്യൻ സ്തോത്രം ജാതി ഉണ്ടാക്കി. എല്ലാരും പറയും ജാതി ഇല്ല എന്ന് പറയും. ഭരണകർത്താക്കൾ പറയും ജാതി പറഞ്ഞാൽ കേസ് കൊടുക്കും. ആ ഭരണകർത്താക്കൾ തന്നെ ചോദിക്കും, ഒരു അപേക്ഷാഭാരം തന്നിട്ട് അതിൻ്റെ അകത്ത് കുറിക്കും നിങ്ങളുടെ ജാതി ഏതാ. എത്ര വിരോധാഭാസം വന്നു നോക്കിയേ. സ്തോത്രം പറഞ്ഞാൽ കേസ്, എന്നാൽ എഴുതിയാൽ കേസില്ല. അങ്ങനെ ജാതിയെ കൊണ്ട് പുഷ്ടമായിരിക്കുന്ന ഒരു ജനത്തിലാണ് നാം ജീവിക്കുന്നത്. അതിലും ഏറ്റവും വലിയ രസം, ബന്ധക്കോസുകാർ പറയുന്നു ഞങ്ങൾ സ്വന്തം എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്നവരാ, ഞങ്ങൾ ദൈവത്തോട് കൂടെ ചേർന്ന് നടക്കുന്നവരാ, ഞങ്ങൾ മണവാട്ടി സഭയുടെ സ്വന്തം ആൾക്കാരാ. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അതിലും ബന്ധക്കോസിലുമുണ്ട് ജാതി വ്യവസ്ഥ, division. Church of God full gospel, രണ്ട് തരത്തിലുള്ള ജാതി. എവിടെ നിന്ന് വന്നു നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ചതിക്കപ്പെടരുത്. നിങ്ങൾ സഭയിൽ പോകുന്നത് കൊള്ളാം, പക്ഷെ നിങ്ങളുടെ ആർജവിച്ചുണ്ടാക്കുന്ന കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന നിങ്ങളുടെ ധനം മുഴുവൻ സ്തോത്രം ഈ സഭയുടെയോ അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ പേര് പറഞ്ഞോ അവരെ ധനവാനാക്കുവാൻ വേണ്ടി നിങ്ങളുടെ അനുഗ്രഹിക്കപ്പെട്ട വേല ചെയ്യുന്ന സമ്പത്ത് അവരുടെ കൈകളിൽ എത്താതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളണം. ചട്ടത്തിന്മേൽ ചട്ടവും സൂത്രത്തിന്മേൽ സൂത്രവും കണ്ടുപിടിച്ച മനുഷ്യൻ കാണിക്കുന്ന വികൃതമായ ചാഞ്ചാട്ടത്തിന് നിങ്ങൾ വിധേയരാകരുത്. നിങ്ങൾ യേശുവിനെ മാത്രം കൈക്കൊള്ളണം. സ്തോത്രം. വിതയ്ക്കുന്നത് ആർക്കാണെന്ന് നിങ്ങൾ ചിന്തിച്ചു വേണം കൊടുക്കാൻ. യേശു ക്രിസ്തുവിനെ ഉയർത്തുവാൻ, യേശു ക്രിസ്തുവിനെ സ്തോത്രം അല്ലെങ്കിൽ ഘോഷിക്കുവാൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട വേല വിരലേലെണ്ണാവുന്ന ചില ദൈവദാസന്മാർ ഈ ലോകത്തിൽ അവശേഷിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി നിങ്ങൾ ധനം ചെലവാക്കിയാൽ അത് ക്രിസ്തുരാജ്യത്തിന്റെ മഹത്വത്തിനായി, സഭ പണിയാനല്ല. ഈ ലോകത്തിൽ സഭ എന്ന് പറയുന്ന ഒരു സഭയും യേശു ക്രിസ്തുവിനെ സ്തോത്രം ബന്ധമില്ലാത്ത സഭകളാ. യേശു ക്രിസ്തുവിന് ബന്ധമുണ്ടായിരുന്നെങ്കിൽ നമ്മൾ തമ്മിൽ ഒരു കത്തോലിക്കൻ ഒരിക്കലും ഒരു സ്വന്തം ബന്ധക്കോസുകാരനെ കുറ്റം പറയത്തില്ല. ഒരു ബന്ധക്കോസുകാരൻ ഒരിക്കലും കത്തോലിക്കന്റെ കുറ്റം പറയത്തില്ല. നമ്മൾ ഒന്നാ, നമ്മൾ യേശു ക്രിസ്തുവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട മക്കളാണ്. അങ്ങനെങ്കിൽ നമുക്ക് ഒരേ പ്രമാണമേ ഉള്ളൂ.
സ്തോത്രം. വിടേണ്ടത് മുഴുവൻ വിടണം. പെന്തക്കോസുകാരന്റെ ഉപദേശമല്ല ഞാനിവിടെ പറയുന്നത്. യേശു ക്രിസ്തു നമുക്ക് നൽകിയ തിരുവചനത്തിന്റെ കൽപ്പനകളെ പ്രമാണിച്ച് അവൻ എന്താണോ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് അതിനൊരശേഷം പോലും കുറുക്കും നീട്ടലും കൂടാതെ ദൈവത്തിന്റെ നാമത്തെ അനുസരിക്കാൻ വേദപുസ്തകം പഠിക്കണം. അത് വചനം സ്തോത്രം ഹൃദ്യസ്ഥമാക്കണം. അതിൻ പ്രകാരം ജീവിപ്പാൻ നമ്മൾ തയ്യാറായാൽ നമുക്ക് സ്തോത്രം ഈ ലോകത്തിൽ നിന്ന് ഞെരങ്ങിക്കൊണ്ട് പോകണ്ട. യേശു ക്രിസ്തു വിളിക്കുന്നത് ആരൊക്കെയാണ്? ഈ ദേശത്തെ മാന്യന്മാരെ അല്ല ദൈവം വിളിക്കുന്നത്. ഈ ദേശത്തെ ഭരണാധികാരികളെ അല്ല ദൈവം വിളിക്കുന്നത്. യേശു ഈ ദേശത്ത് അറിയപ്പെട്ട പ്രഭുക്കന്മാരായിട്ടുള്ളവരെ അല്ല വിളിക്കുന്നത്. യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ നീതിമാന്മാരെ തേടിയല്ല വന്നത്, ഞാൻ പാപികളെ തേടിയാ വന്നത്. ചുങ്കക്കാരും വ്യഭിചാരികളും ഒന്നുമില്ലാത്തവരും അനാഥരും വിനത വിധവമാരും തള്ളപ്പെട്ടവരും നിന്ദിക്കപ്പെട്ടവരുമായുള്ളവരെ, അധ്വാനിക്കുന്നവരായുള്ളവരെ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നാണ് യേശു പറഞ്ഞത്. ഈ സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് സ്തോത്രം ഞങ്ങളുടെ സഭ കൂനുമേ കുരു കൊടുത്ത പോലെ വലിയ സ്തോത്രം ആളിന്റെ സഭയാണെന്നൊക്കെ പറയുന്നത് നിങ്ങളെ വഴിതെറ്റിക്കാനാണ്. നിങ്ങൾ വഴിതെറ്റരുത്. യേശു ക്രിസ്തു വരച്ചു കാണിച്ച, യേശു ക്രിസ്തു നടന്നു കാണിച്ച, യേശു ക്രിസ്തു സഞ്ചരിച്ചു കാണിച്ച, യേശു ക്രിസ്തു പറഞ്ഞ ജീവിതത്തെ മാതൃകയാക്കി എടുക്കുന്നുവെങ്കിൽ നിന്റെ നിങ്ങളുടെ ജീവിതം ധന്യമാകും. ഇത് ഹൈന്ദവനെന്നോ ക്രിസ്ത്യാനിയെ സ്വത്ര സത്യത്തിൽ ക്രിസ്ത്യാനിയെ വിളിച്ചത് അന്ത്യോക്യയിൽ വെച്ച് അവരെ കളിയാക്കി വിളിച്ച പേരാണ് ക്രിസ്ത്യാനി. ഞാനൊരു ക്രിസ്ത്യാനിയാണോന്ന് ചോദിച്ചാൽ അല്ലേ അല്ല. ഞാൻ ഒരു ബന്ധുക്കോസുകാരനാണെന്ന് ചോദിച്ചാൽ അല്ലേ അല്ല. ഞാനൊരു കത്തോലിക്കനാണോ? അല്ല. ഞാൻ യേശുവിന്റെ മകനാണ്. യേശുവിന്റെ മകനിൽ കാണുന്ന എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യുവാൻ ഞാൻ ആത്മാവിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇതുവരെയും വിജയപ്രദമായ ഒരു ആത്മീയ ജീവിതം നയിക്കാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ എന്റെ ജീവിതത്തിൽ ഫുൾ സ്റ്റോപ്പ് ഇടാനേ പറ്റത്തുള്ളൂ. കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഞാൻ തീവ്ര പരിശ്രമം ചെയ്യുന്നു. എന്റെ അധ്വാനത്തെക്കാൾ അപ്പുറമായി, എന്റെ ആരോഗ്യത്തെക്കാൾ അപ്പുറമായി ഈ അവസാന കാലങ്ങളിൽ ദൈവത്തിന് വേണ്ടി പ്രവർത്തിപ്പാൻ ഞാൻ വളരെയധികം വ്യഗ്രതയോടെ ആയിരിക്കുന്നു. സ്തോത്രം. ഇന്ന് നാളെ മരിക്കുമെന്ന് പറയുന്നയാൾക്കും നമ്മുടെ ആയുസ് തീരുന്ന അന്ന് ഇന്ന് ഞാൻ മരിക്കും എന്ന് തീരുമാനിച്ചിരിക്കുന്ന വ്യക്തിക്കും യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കാൻ കഴിയും. കാരണം യേശു അങ്ങനത്തെ ഒരു ദൈവമാണ്. യേശുവിനെ ഏത് സമയത്തും എവിടെ വെച്ചും ആർക്കും സ്വീകരിക്കുവാനുള്ള കഴിവും പ്രാപ്തിയും ദൈവം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നു മതി, നിന്റെ ഹൃദയം തുറന്നുള്ള ഒരു പ്രാർത്ഥന. ഒരിക്കലും ന്യായമല്ലാത്ത ഒരു കാര്യം ചെയ്യാൻ പാടില്ല. മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കിയില്ലെന്ന് വെണ്ണയ്ക്ക് അക്ഷരത്തിൽ ദൈവം എഴുതി വെച്ചിരിക്കുക. സ്തോത്രം. നുരഞ്ഞ ഗ്ലാസിൽ മദ്യം നുരഞ്ഞ് പൊങ്ങും. അത് കണ്ട് നീ കൊതിക്കും, നീ അത് കുടിക്കും, നിനക്ക് അത് മൂർഖനെ പോലെ നിന്റെ ജീവിതത്തിൽ അത് തിരിഞ്ഞു കൊത്തുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു.
ദൈവത്തിന്റെ വചനം പറയുന്നു, ആർക്ക് കൺചുവപ്പ്? മദ്യം കുടിക്കുന്നവനാണ് കൺചുവപ്പ്. നമ്മൾ സ്തോത്രം പലപ്പോഴും പറയും, ഞങ്ങൾ ഒരു പെഗ്ഗേ അടിക്കുന്നുള്ളൂ, ഞങ്ങളുടെ വീട്ടിൽ വഴക്കില്ല, ഞങ്ങളുടെ വീട്ടിൽ പ്രശ്നമില്ല, ഞങ്ങൾക്ക് ഒന്നിനും സ്തോത്രം കുറവില്ല, ഞങ്ങളാരും വഴിതെറ്റിപ്പോയില്ല, ഞങ്ങളൊരു രസത്തിന് വേണ്ടി ചെയ്യുന്ന. നിന്റെ തലമുറയിൽ നീ ചെയ്ത് കാണിക്കുന്ന മാതൃക, നിന്റെ സ്തോത്രം അല്ലെങ്കിൽ പുത്രന്മാരോ പുത്രിമാരുടെയോ അടുത്ത തലമുറയെ അത് ഏറ്റെടുത്ത് സ്തോത്രം ദയനീയമായ ഒരു ജീവിതത്തിന് കളമൊരുക്കുന്നത് നമ്മളാണെന്നുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൽ വരണം. അതുകൊണ്ട് നമ്മുടെ ദേശത്തു നിന്ന് മദ്യപാനം മാറണം, നമ്മുടെ ദേശത്തു നിന്ന് പുകവലി മാറണം. ദൈവ മനുഷ്യന് കൊള്ളരുതാത്ത ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിക്കാൻ ഇടവരരുത്. ഈ സതുപദേശത്തെ ദേശത്ത് വിളംബരം ചെയ്യാന്നുള്ള ആലോചനകളോട് കൂടി ഇറങ്ങിയ ഈ സ്തോത്രം സന്ദേശയാത്ര ഈ ദേശത്ത് ഞങ്ങൾ അറിയിക്കുകയാണ്. ഈ ദേശത്തെ കുടുംബങ്ങളിൽ ജാതി മത വർഗ വർണ്ണ വ്യത്യാസം കൂടാതെ ദൈവനാമത്തിന്റെ മഹത്വത്തിനായി ഈ ദേശത്തുള്ള കുടുംബങ്ങൾ ഉണരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം ഈ സ്തോത്ര വചനം ശ്രദ്ധിപ്പാൻ നിങ്ങൾ കാണിച്ച നല്ല മനസ്സിനെ ഞാൻ സ്തോത്രം ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവർത്തിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇത്രത്തോളം സമയം ഞങ്ങളെ ശ്രവിച്ച എല്ലാ നല്ലവരായ പ്രദേശവാസികൾക്കും നന്ദി പറയുന്നു. ഒരു വാക്ക് ദേശത്തിനായി പ്രാർത്ഥിക്കുവാൻ, കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ, പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുവാൻ ചിലവഴിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഏതെങ്കിലും ഭാരത്താൽ നിങ്ങളായിരിക്കുന്നെങ്കിൽ ഇരിക്കുന്നിടത്തിരുന്നുകൊണ്ട് ഈ പ്രാർത്ഥനാ മധ്യേ നിങ്ങളെ കർത്താവിനോട് എന്റെ യേശുവേ എന്ന് പറഞ്ഞ് നിങ്ങളുടെ ആ ഭാരങ്ങൾ കർത്താവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, നിങ്ങളുടെ ഭാരങ്ങൾ എന്റെ മേൽ വെച്ചുകൊള്ളുക, ഞാൻ നിങ്ങളെ പുലർത്താം എന്ന് പറഞ്ഞതാ. ആ വാക്ക് നിറവേറും. നിങ്ങളുടെ തലമുറയെ പറ്റിയുള്ള ഭാരമോ, കുടുംബ ജീവിതത്തിലുള്ള ഭാരമോ, സാമ്പത്തിക വിഷയങ്ങളിലുള്ള ഭാരമോ, എന്തു തന്നെയും ആയിക്കോട്ടെ, വ്യക്തിപരമായ ജീവിതത്തെ പിശാച് മുടിച്ചു കളയുവാൻ ശ്രമിക്കുന്ന ഏത് വിഷയമായിരുന്നാലും ശത്രുവിന്റെ കയ്യിൽ നിന്ന് വിടുവിപ്പാനും നിങ്ങളുടെ പ്രശ്നത്തെ പരിഹരിപ്പാനും നിങ്ങൾക്ക് സമാധാനവും ആശ്വാസവും തരുവാനും കർത്താവിന് കഴിയുമല്ലോ. ആകയാൽ ഇന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങൾ ആ മാറോട് ചേർത്ത് യേശുപ്പ അവിടുന്ന് എന്നെ ഒന്ന് വിടുവിക്കണമേ എന്നൊന്ന് പറഞ്ഞാട്ടെ. പിതാവേ, ഞങ്ങൾ തിരുസന്നിധിയിലേക്ക് അടുത്തു വരികയാണ്. കർത്താവേ, ഇന്ന് തന്നിലൂടെ ഇവിടെ കേൾപ്പിക്കപ്പെട്ട മാറ്റമില്ലാത്ത തിരുവചനം, വിതയ്ക്കപ്പെട്ട തിരുവചനം കർത്താവേ യേശു ക്രിസ്തുവിലൂടെ അവർക്ക് വിമോചനത്തിന് കാരണമായി തീരട്ടെ. കർത്താവ് പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരും നിങ്ങൾ എന്റെ അരികിൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് പറഞ്ഞ കർത്താവ് ഇന്ന് കർത്താവെ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം ഈ ദേശത്ത് ഈ ശബ്ദസീമയിൽ ശ്രവിച്ചുകൊണ്ട് ഭവനാങ്കണത്തിൽ നിന്ന് കർത്താവെ അങ്ങയോട് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ വ്യക്തിപരമായ ജീവിതത്തിന് വിടുതൽ കൊടുക്കണമേ. ഈ ദേശത്തുള്ള ഓരോ കുടുംബങ്ങളെയും അനുഗ്രഹിക്കുന്നു, അവരുടെ തലമുറകളെ അനുഗ്രഹിക്കുന്നു.
അവരുടെ ബിസിനസ്സുകളെ, അവരുടെ വരുമാന സ്രോതസ്സുകളെ അനുഗ്രഹിക്കുന്നു. അവരുടെ കൃഷിയിടങ്ങളെ അനുഗ്രഹിക്കുന്നു. ആടുമാടുകളുടെ പേറുകളെ അനുഗ്രഹിക്കുന്നു. അവർക്കുള്ള സകലതിനെയും കർത്താവായ യേശുവിന്റെ കരങ്ങളിൽ നൽകി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഈ ദേശം സമാധാനപൂരിതമാകട്ടെ. ലഹരിയുടെ വിപത്തിൽ നിന്ന്, മദ്യത്തിന്റെയും മയക്കുമരുന്നുകളുടെയും വിപത്തിൽ നിന്ന് ഈ ദേശത്തെ വ്യക്തികൾ സ്വതന്ത്രമാകട്ടെ. കുടുംബങ്ങളിൽ സമാധാനം വാഴട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കർത്താവെ, രോഗബന്ധനങ്ങൾ ദേശത്തു നിന്ന് അകന്നു പോകട്ടെ. കുടുംബങ്ങൾ സമാധാനവും സ്വസ്ഥതയും ആരോഗ്യമുള്ളതായി തീരട്ടെ. ക്രിസ്തുവിന്റെ സ്നേഹം അവരെ സ്പർശിക്കട്ടെ. ക്രിസ്തുവിനോട് ചേരുവാൻ അവരുടെ ഹൃദയങ്ങൾ തുറക്കട്ടെ. കർത്താവിന്റെ കരങ്ങളിൽ നൽകുന്നു. പിതാവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നത് കൃപയ്ക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ ശ്രവിച്ച എല്ലാവർക്കുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു ദേശത്തേക്ക് കടന്നു പോകുന്നു. God bless you. Love you.